കൊല്ലം കൊറ്റംകുളങ്ങരയിൽ നടന്ന വ്യത്യസ്തമായ പൂർവ്വ വിദ്യാർത്ഥികളുടെ കുടുംബസംഗമത്തിലേക്കാണിനി. കൊറ്റംകുളങ്ങര വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് ഒന്നാം ക്ലാസ്സിൽ പഠിച്ചതിൻ്റെ 50-ാം വാർഷികവും 10-ാം ക്ലാസ് പാസ്സായതിൻ്റെ 40-ാം വാർഷികവും ആഘോഷിച്ചത്. പരസ്പരം കണ്ടിട്ട് പതിറ്റാണ്ടുകളായവരാണ് ഈ സംഗമത്തിൽ ഒരുമിച്ചത്.
1975 കാലഘട്ടങ്ങളിലെ വിദ്യാർത്ഥികൾ വ്യത്യസ്തത കൊണ്ടും സംഘാടനം കൊണ്ടും വേറിട്ട് നിൽക്കുന്നതാണ് കൊറ്റംകുളങ്ങര സ്കൂളിലെ ഈ പൂർവ്വ വിദ്യാർത്ഥികളുടെ കുടുംബസംഗമം. മുമ്പ് 10-ാം ക്ലാസ്സിൽ പടിയിറങ്ങിയവരുടെ കൂട്ടായ്മയാണ് സാന്ത്വനം. ഈ സംഘടനയിലെ അംഗങ്ങൾ ചേർന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിച്ചതിന്റെ 50-ാം വാർഷികവും 10-ാം ക്ലാസ് പാസ്സായതിന്റെ 40-ാം വാർഷികവും ഒരുമിച്ച് ആഘോഷിക്കാൻ തീരുമാനിച്ചു. പരസ്പരം കണ്ടിട്ട് പതിറ്റാണ്ടുകളായ പലർക്കും തമ്മിൽ ആദ്യം മനസ്സിലായില്ലെങ്കിലും പിന്നീട് ഓർമ്മകൾ പങ്കുവച്ചതോടെ അവർ പഴയകാലത്തിലേക്ക് മടങ്ങി. 50 വർഷങ്ങൾക്ക് മുൻപ് സ്കൂൾ മുറ്റത്തെ പ്രാർത്ഥനാ ഗീതത്തിലൂടെ പാടിത്തുടങ്ങിയ ഷിജി തന്റെ സ്വരമാധുര്യം വീണ്ടും പങ്കുവച്ചു.
ജഗദീശ രക്ഷിക്ക ഞങ്ങളെയെന്നും മഹിതമാ ഭക്തിതൻ ദാനമിന്നേകി മനതാരിലെന്നും വിളങ്ങട്ടെ ശുദ്ധി, സ്ഥിരമായി വളരട്ടെ ഞങ്ങളിൽ ഭക്തി. സമഭാവ സംഗമം കണ്ണീരൊഴുക്കി.
ചവറ MLA doctor Sujith Vijayan Pillai ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ഒന്നാം ക്ലാസ്സിലെ പ്രഥമ അധ്യാപിക മുതൽ അന്ന് സ്കൂളിലുണ്ടായിരുന്ന എല്ലാവരെയും ആദരിച്ചു. 10-ാം ക്ലാസ്സിൽ ഒരുമിച്ച് പഠിച്ച ഇവരിൽ പലരും ഒന്നാം ക്ലാസ്സിൽ വ്യത്യസ്ത സ്കൂളുകളിലാണ് പഠിച്ചിരുന്നത്. ആ സ്കൂളുകളിലെല്ലാം എത്തി കുടുംബസംഗമത്തെക്കുറിച്ച് പറയുകയും അവരെ ക്ഷണിക്കുകയും ചെയ്തു. പഴയകാലത്തെ തങ്ങളുടെ ജീവിതവും പഠനവും എങ്ങനെയായിരുന്നുവെന്ന് ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾക്ക് ഓരോരുത്തരും പറഞ്ഞുകൊടുത്തു.
സുവർണ സംഗമം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ആസൂത്രണം ചെയ്യാനുണ്ടായതിൻ്റെ പശ്ചാത്തലം 1985-ൽ SSLC പരീക്ഷ എഴുതിയവരാണ് ഞങ്ങൾ. ആ SSLC പരീക്ഷ എഴുതാൻ കാരണമായ ഒന്നാം ക്ലാസ് എന്നുള്ള ഒരു സങ്കല്പത്തിൽ നിന്നാണ് ഞങ്ങൾ പഠിച്ച പൂർവ്വ വിദ്യാലയങ്ങളിലേക്ക് തിരിഞ്ഞു നടക്കുകയായിരുന്നു. 1975-ൽ ഒന്നാം ക്ലാസ്സിൽ വിദ്യാഭ്യാസം ആരംഭിച്ച ഞങ്ങൾ അതാത് സ്കൂളുകളിലേക്ക് ഞങ്ങളുടെ ടീം തിരികെ പോയി. നമ്മുടെ ഇന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കെല്ലാം മിഠായി വിതരണം ചെയ്തുകൊണ്ടായിരുന്നു ഞങ്ങളുടെ ഈ പ്രോഗ്രാമിൻ്റെ ഉദ്ഘാടനം നടന്നത്.
വിഭവസമൃദ്ധമായ സദ്യയ്ക്ക് ശേഷം വൈകിട്ടോടെ ദേശീയഗാനവും ചൊല്ലിയാണ് എല്ലാവരും പിരിഞ്ഞത്. കുഞ്ഞുനാളിലെ ഒരുപാട് ഓർമ്മകൾ ഓർത്തെടുക്കാൻ കൊതിക്കുന്ന പൂർവ്വ വിദ്യാർത്ഥികളാണ് ഈ കുടുംബസംഗമത്തിന്റെ ഭാഗമായത്. Janam, Kollam.